ഇങ്ങനെ ഇതിനു മുമ്പ് പല വിഡിത്തങ്ങളും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇത്രയൊക്കെ.
എല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ടായത്. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിത് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങളാണത്രേ ജനങ്ങൾ. നന്ദിയുണ്ടോ നിങ്ങൾക്ക്? ആശാന്റെയും ആശാന്റെ പാർട്ടിക്കാരുടെയും വീട്ടിലെ ഏതോ മൂല, പറമ്പിൻ്റെ ഏതോ മൂല വിറ്റിട്ട് അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടാണ് ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ, റോഡ്, പാലം, മറ്റുള്ള എല്ലാ വികസന പരിപാടികളും ഈ കേരളത്തിൽ നടത്തിയത്. എന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്തപ്പോൾ മറ്റവന്മാർക്ക് കൊണ്ട് കുത്തി. നന്ദിയുണ്ടോ ജനങ്ങളെ നിങ്ങൾക്ക്? നന്ദി. ഇതിനൊക്കെ ഇങ്ങനെ അല്ലാണ്ട് എന്താ മറുപടി പറയണ്ടേ? ജനങ്ങളായിട്ടുള്ള നമ്മൾ തന്നെ യുവന്മാരെയൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ജയിപ്പിച്ച് വിട്ട് ഒരു കീറാമുട്ടി പോലെ തലേ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ ഇതിനു മുമ്പ് പല വിഡിത്തങ്ങളും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇത്രയൊക്കെ എന്തോന്നറിയ വിളിച്ച് പറയുന്നത്. നമ്മൾ ഈ മന്ത്രിമാർ അല്ലെ MLA-മാർ, ഈ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഇവന്മാരെയൊക്കെ ജയിപ്പിച്ചു വിടുന്നത് നമ്മുടെ കാര്യങ്ങൾ ഈസിയാക്കി തരാൻ വേണ്ടിയിട്ടാണ്, ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിലാണ്. അല്ലാണ്ട് ഇവന്മാരുടെ മുമ്പിൽ പോയി ഭൃത്യന്മാരെ പോലെ തമ്പ്ര എന്നും പറഞ്ഞ് തൊഴുത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതാ അത് നമ്മൾ എന്ന് റിയലൈസ് ചെയ്യുന്നു അന്നേ നമ്മൾ രക്ഷപ്പെടൂ. ഇതേപോലുള്ള നിങ്ങളൊക്കെ അടിച്ചിറക്കാൻ പറ്റത്തുള്ളൂ. എന്താ ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. Okay, bye.